അങ്ങനെ ഞങ്ങള് മഞ്ഞ് കാണാൻ പോവാണ് ഇൻഷാല്ലാ. ഹലോ ബായ്, ഒരു ടാറ്റ കൊടുക്കും. Hi bye. നമ്മള് പോവാണ്. അയ്യോ ടാക്സിയിലാണ് പോകുന്നത്. ഏയ് ഇതൊക്കെ നമ്മളെ ആളെന്നെ കേട്ടോ. നമ്മൾ പോവാണ്. ഗൈസ്, ഇവിടെ പ്രത്യേകത അറിയോ, നമ്മളായിട്ട് ഡൽഹിയിൽ കണ്ടായിരിക്കല്ല, ഇവിടെയൊക്കെ നല്ല വൃത്തിയാ, ഭയങ്കര ക്ലീനിങ് ആണ്.
പ്രോ
മറ്റേ സ്വിറ്റ്സർലാൻഡിലൊക്കെ നന്നായിക്ക് ഭയങ്കര ക്ലീനിങ് കണ്ടോ, ഫുൾ നല്ല നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയാണ്.
ഞാൻ തേർട്ടീൻ പറഞ്ഞു.
ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാല് ഒരു നല്ല കൂൾ, അതായത് നല്ല സ്വഭാവമാണ് ആൾക്കാർക്കൊക്കെ. എന്നാ ഓവറായിട്ട് എല്ലാത്തക്കും സപ്പോർട്ടും ഇല്ലെങ്കിലും ഉള്ള വെച്ചാണ്ടല്ലേ സപ്പോർട്ടൊക്കെ ഉള്ള ആൾക്കാരാ. എടാ ഇങ്ങോട്ട് മാത്രം വരിക പറഞ്ഞാ നമ്മള് ഓ ഞാൻ ഡ്രസ് കോഡ് വാങ്ങാൻ വന്നതാണ്. ഡ്രസ് കോഡ് ഇതൊന്നും പോരല്ലോ, ഈ ഡ്രസ് കോഡൊക്കെ വേണം പറഞ്ഞേ. ഇതിമലൊന്നും ഒതുക്കൂലായിരുന്നു, ഡ്രസ് കോഡ് തന്നെ വേണമല്ലോ. ഇവിടുത്തെ വ്യൂ നോക്കി ഗൈസ്, എന്റെ മോനെ എച്ചാതി സീന്. ഗൈസ് ഇവിടുത്തെ പ്രത്യേകത അറിയോ, നമ്മള് കുറെ പൈസ ഉണ്ടാക്കിയാ നമ്മളിവിടെ എത്തൂല. കുറെ പൈസ ഉണ്ടായിട്ട് ഇവിടെ എത്തുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ഉള്ള പൈസ വെച്ചാണ് ഇങ്ങോട്ട് പോരാ, എന്നിട്ട് ഇവിടെ ലാവിശായിട്ട് അടിച്ചു പൊളിച്ച. എന്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാല് ഞാൻ അങ്ങോട്ട് പോകുന്ന വെറും എട്ടായിരം റുപ്യം കൊണ്ടാണ് പോകുന്നത്. ഞങ്ങൾ ഡൽഹി കവർ ചെയ്യണം, അങ്ങനെ കുറെ പ്ലാനിങ് ഉണ്ട്. ഇൻഷാ അള്ളാ നടക്കുന്ന ഒരു പ്രതീക്ഷ. അല്ല ഇപ്പൊ കുറെ പൈസനായിട്ട് ഇങ്ങോട്ട് വരുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാനും കുറെ പ്ലാൻ ഇട്ടീനി. ഏകദേശം മൂന്നാല് കൊല്ലം മുമ്പേ പ്ലാൻ ഇട്ടിരുന്ന ഡൽഹിക്കൊക്കെ പോകണം, മണാലിയൊക്കെ ഒന്ന് കാണണമെന്ന്. എന്നിങ്ങനെ പ്ലാനിങ് നടക്കും, ഒന്നിട്ട് നടക്കൂല. ഞാൻ പറയാം, ഡൽഹിക്ക് ഏകദേശം നമ്മളൊരു എട്ടായിരം റുപ്യം കൊണ്ട് വന്നാൽ രണ്ടായിരം റുപ്യക്ക് നമ്മൾക്ക് ഇവിടെ നിന്ന് കവർ ചെയ്യാം അല്ലേ. രണ്ടായിരം റുപ്യ നല്ല ഒരു നാലാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിരം റുപ്യ മതി. അതായത് അതായത് എന്താന്ന് പറഞ്ഞാല് രണ്ടായിരത്തി അഞ്ഞൂറ് കേട്ടോ. നമ്മളവിടുന്ന് ഇങ്ങോട്ട് പോരാ എണ്ണൂറ് റുപ്യാണ് ടിക്കറ്റിന്, പിന്നെ ഇരുന്നൂറ് റുപ്യൊക്കെ നമുക്ക് ഫുഡ്. പിന്നെ എന്താ വെച്ചാൽ സീസൺ അനുസരിച്ച് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും എന്നാണ് പറഞ്ഞത്. ഏതായാലും നിങ്ങൾക്ക് ഏജന്റ് ഒക്കെ ഉണ്ട്, ഏജന്റുമാരായിട്ട് വരിക, അധികം ഒന്നും കൂടി നല്ലത് അല്ലേ. പൊളിക്കാം. ഡ്രസ്സ് വാങ്ങാൻ പോവാണ്. നമ്മളൊരു ബായിന്റെ ഷോപ്പ് പറഞ്ഞ ബായ് this സാധനം
टू फिफ्टी रहेगा shoes and dress. Shoe remove.
ഷോറൂമോ okay.
हाँ जी, two fifty rent one person. Shoe and dress two fifty rent one person.
ഇത് പറഞ്ഞെന്ന് വെച്ചാല് ഷൂ അയക്കണമെന്ന് പറഞ്ഞു. ഷൂ അയച്ചാണ്ടാണ് ആ പായ്ക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഷൂ അയച്ചെടുക്കാം. യെല്ലോ സാധനം ഇത് എടുക്കാനല്ലേ പറയണേ. യെല്ലോ നല്ല രസമുള്ളതൊക്കെ പറയണ്ടേ. ഇട്ടോക്കട്ടെ ഗൈസ്. ഇതാ നോക്കൂ, ഇതാണ് നമ്മളെ ഡ്രസ്സ് സെറ്റ് അല്ലേ? എന്താ പാട്? കളറ് ബോറായോ? ഇതൊക്കെ മതിയില്ലേ, തൽക്കാലല്ലേ. ഗൈസ് അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടോ. വലിയ രസം വെച്ച് കിട്ടിയില്ല, എനിക്കൊരു രസം കിട്ടി തോന്നിയില്ല. ഒരു റെഡും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ, വയറ്റൊക്കെ ഉണ്ടായതിന് ശേഷം എടുക്കാൻ എന്നപ്പോ പിന്നെ ഇത് രസം ഉണ്ടായിരുന്നു അടുത്ത ചേച്ചി. അപ്പൊ തന്നെ എടുത്ത്.
ചേച്ചി ചെറിച്ച് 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 കത്തിച്ച.
इधर से मोबाइल मोबाइल शॉप नहीं है।
അതെ സദാ നോക്കൂ ഗായ്സ്, മഞ്ഞുമല കാണുന്നു.
ഹലോ ഗായ്സ്, അടിപൊളി അടിപൊളി. നമ്മളെവിടെ ഉള്ളത് നിങ്ങൾക്ക് അറിയോ? മണാലിയിലാണ് ഗായ്സ്. മണാലേ നമ്മളെ ബാക്കിലൊക്കെ നിക്കുന്നത് എന്താ നിങ്ങൾക്കറിയോ? ഐസാണ് ഗായ്സ്, ഐസ്.
പറഞ്ഞതേ ഇജ്ജ് പഞ്ചായത്ത് വിട്ടോലെ മാതിരി വർത്താനം പറഞ്ഞു.
അല്ല പഞ്ചായത്ത് വിട്ടാരല്ലേ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ. കേസാണ് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നേ. അതുകൊണ്ടാണ് നമുക്ക് നമ്മള് ഫസ്റ്റ് ടൈം ആയിട്ട് നമുക്ക് അത്ഭുതം തന്നെയാണ്.
ഞാൻ പറഞ്ഞതിൽ കൊടുക്കല്ലോ കേട്ടോ, ഞാൻ പറഞ്ഞതിൽ കൊടുക്കരുത്. മനസ്സിലായില്ലേ?
നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ പോയതിനു പക്ഷേ ഐസുള്ള സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ അതിനായിട്ടുള്ള ഒരു ഇതുണ്ടാവും ഫസ്റ്റ് ടൈം ആയിട്ടുള്ള.
കാലി പൊറോട്ട
നമ്മളിപ്പം ഫുഡ് കഴിക്കാൻ വന്നാണ്.
കണ്ടോ?
കാലി പൊറാട്ടെ,
കാലി പൊറോട്ട അല്ല,
ആലോ പൊറാട്ട, ആലോ പൊറാട്ട എന്ന് എഴുതിയ ആലോ പൊറാട്ട
चाय बहुत ज्यादा शुगर नहीं डालिएगा।
ആ പ്രാന്തുണ്ട്, പ്രാന്ത
नहीं, अलग से ना तो, लेकिन बहुत ज्यादा।
പ്രാന്ത.
പ്രാന്തെടുക്ക, ഞാനെടുക്ക.
നിങ്ങളെ ഫുഡ് എത്തിട്ടോ. ഇതെന്താ ഇതെന്താ സാധനം? ചപ്പാത്തി ആയിരിക്കില്ലേ സജ്ജോ? അച്ചാർദിക്ക് എന്താ ഉണ്ടോ ചോദിക്കാം.
ഇതാണ് പ്രാന്ത.
പ്രാണ്ട. അങ്ങനെ ബ്രാൻഡാണ് സാധനത്തിന് നമ്മുടെ നാട്ടില് ചപ്പാത്തി പറഞ്ഞ സാധനം, ഇതിനോട് മസാല ഒക്കെ ഉണ്ട്.
സാധനം ചപ്പാത്തി ചപ്പാത്തി അട്ടിക്കിട്ട മാതിരിയുണ്ട്. അല്ല, ഞാൻ അട്ടിക്കിട്ട മാതിരിയുണ്ട്.
രസമുണ്ടോ?
ഒരു ഓക്കെ ഓക്കെ.
ഇതിന്റെ ഒപ്പം അച്ചാറാണല്ലേ.
അച്ചാർ തന്നെയാണ്. അച്ചാറാ അച്ചാർ തന്നെ ടേസ്റ്റ് ഉണ്ടോ? അച്ചാറിന്റെ ടേസ്റ്റാ ആണെങ്കിൽ അച്ചാറിന്റെ സാധനം.
ഇവിടെ കിട്ടൂല.
അങ്ങനെ ഐസൊക്കെ വളർത്തിക്കണ സംഭവല്ലേ, എന്താ അതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തോ സീ എന്തോ ഒരു സാധനം പറയില്ല. ഇതാ ഐസാണ് ഐസ്, ഐസാണ്. തൊടാൻ ഉദ്ദേശിച്ചേ അതുകൊണ്ട് ഈ വെള്ളത്തൊക്കെ ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂലെന്നാണ് തോന്നുന്നത്. അവിടെ കണ്ട ഐസ് ജസ്റ്റ് ഒന്ന് പോയൊക്കെ കേട്ടോ, പറ്റുകയാണെങ്കിൽ കാണിച്ചുതരാ. എന്റെ മോനെ എജാതിയോ എടാ, തീക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ.
ഇറങ്ങിയാ എനിക്ക് നീച്ചാൻ പറ്റില്ല ഇന്ന് കൂറിയാണ്ട്.
അതല്ല, ജസ്റ്റ് ഒന്ന് അയ്യോട് തൊടാനൊന്നും പറ്റൂലല്ലോ. റൈസ് വൺ ഡേഞ്ചറാണ് ഗായ്സ്. ഓന് ഓന്റെ ആരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഓ ആ ശ്രദ്ധയില വന്നത് എന്താ ചെയ്യാ.
അപ്പൊ ഓക്കെ.
അപ്പൊ ഇൻഷാ സെറ്റാണ് സംഭവം, സെറ്റാട്ടോ. നിങ്ങളിങ്ങനെ പേരെ വെറുതെ പൈസ കൂട്ടി കുത്തിയിട്ട് കാര്യമില്ല മക്കളെ. ജസ്റ്റ് ഒന്ന് അയർക്കൊക്കെ ഇങ്ങോട്ട് വരണം, മറ്റേ വൈബില് ഇങ്ങോട്ട് പോരുക, അല്ലാണ്ട് എന്താ. ഇതിന്റെ അപ്പുറത്താണ് കശ്മീർ. മൂത്രയിക്കണേക്ക് വരിക്കണം. പ്ലസ് മഞ്ഞ്, മഞ്ഞിൽ മൂത്രയിക്കാൻ പോവാ. ഐ അതിന് വേറെ തന്നെ എക്സ്പീരിയൻസ് അല്ലേ മഞ്ഞിലൊക്കെ മൂത്രയിക്കാൻ. കാരണം നിങ്ങൾക്ക് അജ്ജോ ഇല്ലല്ലോ, അതിന്റെ പോലത്തേക്ക് അജ്ജുള്ളൂ. അങ്ങോട്ടൊക്കെ വരണേ, പെരെ പൈസ ഉണ്ടാക്കി എത്തേണ്ട കാര്യല്ല. അങ്ങനെ സിപ്ലൈൻ കൂടെ വന്ന് ഇവിടെ എത്തിട്ടോ. ഓ എന്റെ പൊന്നോ, ഇങ്ങോട്ട് സിപ്ലൈൻ കൂടെ തന്നെ വരാൻ പറ്റുള്ളൂ, അല്ലാതെ വരാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു ചെറിയൊരു ചെറിയൊരു ഇതുണ്ട്, ഒരു പുഴ വായിക്കൊരു സംഭവം ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. മഞ്ഞിൽ ചായ കുടിക്കാണേ.
അപ്പൊ നമ്മളടുത്ത പരിപാടി ചായ ഉണ്ടാക്കാം, ചായ വിത്ത് നൂഡിൽസ്.
കൊറേ നേരം ഇരുന്നുണ്ടെങ്കിൽ
അല്ല ക്ലാസ് കൂടെ ക്ലാസ് കൂടെ വെച്ച് ഞാൻ ഞാൻ മറ്റേ വീട്ടിലാക്കട്ടെ, തണുത്ത സെറ്റപ്പ്.
ആ കയ്യിലുണ്ട് കയ്യിലുണ്ട്.
ഒരു ലൈസ് കിട്ടുന്ന ഏയ് അയിമരിക്കല്ലോ കേട്ടോ, അത് പോവും. ക്ലാസ്സൂടെ
കുറ്റിയിട് കുറ്റി കുറ്റി.
കുറ്റിയുടെ ക്ലാസ്സൂടെ ഇല്ല, നിർത്തണ്ടോ.
ക്ലാസ് അതിലുണ്ട്, ഞാൻ എടുത്തരാ.
കേരള സ്റ്റൈൽ ചായ മണാലിയിൽ നിന്ന് കിട്ടുന്നു.